Let's go. മലയാള സിനിമയിലെ മികച്ച കുറേ ചിത്രങ്ങളുടെ എഴുത്തുകാരനായ ജി വിവേകാനന്ദൻ്റെ യക്ഷിപ്പറമ്പ് എന്ന് പറഞ്ഞ പുസ്തകമാണ് ഞാനിന്ന് അവതരിപ്പിക്കുന്നത്. എഴുത്തിലും ഡയലോഗ്സിലൊക്കെ ആണെങ്കിൽ ഈ ചില കാര്യങ്ങൾ ചിന്തിച്ചെടുക്കുന്നതിൽ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരു സിനിമയിലെ നോവൽ കാണിക്കാം.
സ്വാമി എന്തിനാ ഈ കഞ്ചാവെല്ലാം കൂടി ഇങ്ങനെ അരിഞ്ഞു കൂട്ടുന്നത്?
പാപം പറയരുത്, കഞ്ചാവെന്ന് നിഷേധമായിട്ട് പറയരുത്. ഈ ശിവമൂലി കണ്ടുപിടിച്ചത് സാക്ഷാൽ പരമശിവനാണ്. ഇതിൽ രണ്ട് പുകയടിച്ച് ഭഗവാൻ ധ്യാനനിരതനായി ഇങ്ങനെ ഇരുന്നാൽ ശ്രീപാർവതി പഠിച്ച പണി 18 കഴിച്ചാലും ഭഗവാന്റെ മനസ്സിനൊരു ഇളക്കം തട്ടത്തില്ല. അതാണ് ഇവന്റെ യോഗ്യത.
അപ്പോൾ അങ്ങനെയാണ് ശിവമൂലി എന്ന് പേര് വന്നത്.
ഇതില്ലേ?
ഭഗവാന്.
പക്ഷെ ശിവമൂലി പിടിക്കണ്ട പോലെ പിടിക്കണം. ഇപ്പൊ ചില അജ്ഞാനികൾ സിഗരറ്റിനകത്തും ബീഡിക്കകത്തും ഒക്കെ വെച്ച് പിടിക്കുന്നുണ്ട്. അത് ശരിയല്ല. ആട്ടെ, ഈ കുടുക്കയ്ക്കകത്തൊഴിക്കാൻ ശകലം പച്ചവെള്ളവും ഈ ചിലുമ്പിന് തീ വയ്ക്കാൻ ശകലം ചകിരിയും കൊണ്ടുവരാൻ പറഞ്ഞാട്ടെ.
ഡയലോഗ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ അതേ ലെവൽ ഒരു പാറ്റേൺ തന്നെയാണ് ഈ നോവലിൽ നമുക്ക് കാണാൻ പറ്റുക. ഇതിൻ്റെ ഒരു ഇതിവൃത്തം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കോളേജ് കാലത്തെ പ്രണയം ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പോകുന്നത്. നമ്മൾ ദുരന്തമാണെന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് നിന്ന് സംഭവം ഭയങ്കര പോസിറ്റീവായിട്ട് പോകും. പോസിറ്റീവായിട്ട് പോകുമെന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചും കൂടെ ഹൈ ലെവലിൽ പോകും. ഒരുപാട് സസ്പെൻസും കാര്യങ്ങളൊന്നും ഉണ്ട് എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. വായിച്ചിരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നുന്ന രീതിയിലുള്ളൊരു കൃതിയാണ്. പുസ്തകം പഴയതായിരിക്കാം, പക്ഷേ അതിലെ എഴുത്തും കണ്ടൻറ്റും അതൊരുപാട് മുൻപിലാണ്. പ്രണയം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, കോളേജ് കാലത്തെ പ്രണയത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒക്കെ ഒന്ന് വായിച്ചാൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നൊരു കൃതിയാണ്. Nice one.